ഒരു മാസത്തിന് ശേഷം I S L ഇന്ന് പുനരാരംഭിക്കുന്നു.
യെസ്.
ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. വേറെന്താ? ഇന്ന് ജാനുവരി മുപ്പത്തൊന്നാണ്. അയിന് അളിയ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇനി പതിനൊന്ന് മാസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
ഇത്ര വേഗോ? ഇതെന്താ ക്ലോക്ക് ഡബിൾ സ്പീഡിലാണ് കറങ്ങണേ?
തമ്പുരാൻ അറിയാ. എന്തായാലും I S L restart ആയല്ലോ, അത് മതി. യെസ്, ജംഷഡ്പൂർ നോർത്ത് ഈസ്റ്റ് അല്ലേ ഫസ്റ്റ് കളി? യെസ്, രാത്രി ഏഴരയ്ക്ക് ജംഷഡ്പൂരിന്റെ ഹോം ഗ്രൗണ്ടിലാ കളി. അങ്ങനെ ഇന്ന് മാച്ച് വീക്ക് പതിമൂന്നിന് തുടക്കം അല്ലേ? ആര് ജയിക്കും? എന്താ സംശയം, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജയിക്കും. I S എല്ലിന്റെ പോയിന്റ് ടേബിളിൽ അവർ സിക്സ്ത് പൊസിഷനിലാ, ജംഷഡ്പൂർ ടെണ്ണും. ഈ ടെണ്ണിനെ സിക്സിന് അടിക്കാൻ പറ്റും തോന്നുന്നുണ്ട് നിനക്ക്? അതെ, ജംഷഡ്പൂരിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. എന്തേ? സൂപ്പർ കപ്പിൽ ഞങ്ങളെ തോൽപ്പിച്ചേ സെമി കയറിയ ടീം ഏതാ? ഏതാ? ജംഷഡ്പൂര്. ഓ, അതിവരായിരുന്ന. അത് മാത്രല്ല, പതിമൂന്ന് തവണ ഇവര് തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടിയപ്പോ ആറ് തവണ ജയിച്ചത് ജംഷഡ്പൂരും രണ്ട് തവണ ജയിച്ചത് നോർത്ത് ഈസ്റ്റും അഞ്ച് തവണ കളി സമനിലയായിരുന്നു. ഓഹോ, മാത്രമല്ല നോർത്ത് ഈസ്റ്റ് ആയിട്ട് അവർ ഏറ്റുമുട്ടിയപ്പോഴും ജംഷഡ്പൂർ തന്നെ ജയിച്ചു. അല്ല, ഞാൻ പറഞ്ഞത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജയിക്കുന്നല്ലേ? അതെ, അപ്പൊ എന്റെ പ്രവചനം കറക്റ്റ് അല്ലേ? ഓ, അത് ഞാൻ മറന്നു. മോഹൻ ബഗാന്റെ ബോമസ് Mumbaiയ്ക്ക് Transfer ആവാണെന്ന്. ഫേക്ക് ന്യൂസ് ആണോ? നൂറ്റൊന്ന് ശതമാനം ഉറപ്പ്. ഇതുവരെ ഒരു ട്രസ്റ്റഡ് സോഴ്സിൽ നിന്നും ഈ ന്യൂസ് കേട്ടിട്ടില്ല. നീ ഇതല്ലേ കേട്ടുള്ളൂ. ഇതിനെക്കാളും വലിയ കൂടിയൊരു ഐറ്റം ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ കേട്ടെ? ഞങ്ങളുടെ ലൂണിയില്ലേ, ലൂണ Mumbaiയ്ക്ക് Transfer ആവാണെന്ന്. ശരിക്കും ട്രാൻസ്ഫർ ആവോ? എടാ മണ്ട, ഫേക്ക് ന്യൂസ് ആണ്. ഇത് ആരുടെ ഇതൊക്കെ അടിച്ചിറക്കണത്? ഇവർക്ക് എന്ത് ലാഭമുണ്ട്? എന്റെ പൊന്നളിയാ, ഈ ട്രാൻസ്ഫർ ജാലകം തുറന്നു കിടക്കുമ്പോ ഇങ്ങനെ ഫേക്ക് ന്യൂസ് അടിച്ചിറക്കി കഴിഞ്ഞാ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ഈ അടിച്ചിറക്കണവന്മാർക്ക് അറിയാം. അങ്ങനെ ഇറക്കണതല്ലേ? ഓ, അപ്പൊ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ വെബ്രയും ടീമും ഇവാൻ വുകോമനോവിച്ച് ഒക്കെ ടീം മാറുന്നുള്ള ന്യൂസും വരും. സ്വാഭാവികം, കേൾക്കാവുന്നതാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ ബ്രേസില്ലേ, പുള്ളി ലോണായിട്ട് പഞ്ചാബിലേക്ക് പോവാ. ബ്രേസ് പോവാ? യെസ്. വിദ്യ പോണെന്നും ഒരു റൂമർ ഉണ്ട്, പക്ഷെ അത് കൺഫേംഡ് ഒന്നും ആയിട്ടില്ല. കൺഫേംഡ് ആയ വേറെ എന്തെങ്കിലും ന്യൂസ് ഉണ്ടാ? അതറിഞ്ഞില്ലേ, നമ്മുടെ എൽഗയാത്തി മുംബൈ വിട്ട് ബട്ട് ബൈ. വേറെ I S L ടീമിൽ നിന്ന് പുള്ളിക്ക് ഓഫർ ഉണ്ടായിരുന്നെങ്കിലും പുള്ളി ഇവിടത്തെ കളി അവസാനിപ്പിച്ച് യൂറോപ്പിലേക്ക് വിട്ട്. യൂറോപ്പിൽ പോയി കളിക്കട്ടെ, നല്ല കാര്യം. പിന്നെ നമ്മുടെ ഹൈദരാബാദ് എഫ് സിയിലെ അവര് പൊളിയാൻ നല്ല വഴിയുണ്ട്. ഹൈദരാബാദ് എഫ് സിക്ക് എന്ത് പറ്റി? വിദേശ താരങ്ങൾ ഓൾറെഡി കുറെ പോയല്ലോ. ഇപ്പൊ ഇന്ത്യൻ താരങ്ങൾക്കും വേണമെങ്കിൽ ക്ലബ്ബ് വിടാന്ന് എ എഫ് എഫിന്റെ ഉത്തരവിറക്കി. റീസൺ എന്നിട്ടാ പൈസ കൊടുക്കാനില്ല. ഓ, അന്ന് മറ്റേ പുള്ളി പോയത് ഹിതേഷ് ശർമ്മ ഒഡീഷയ്ക്ക് പോവാന്ന് കേക്കണ്ട്. പിന്നെ നിഖിൽ ഈസ്റ്റ് ബംഗാളിക്കും അതുപോലെ തന്നെ സന നിങ്ങളുടെ ബാംഗ്ലൂർ എഫ് സിയിലേക്കും വരുന്നും കേക്കണ്ട്. ഞങ്ങളുടെ ടീമിക്കാ? യെസ്. ഇതിലിപ്പോ എന്താ ടീം പൊളിയാനായിട്ട് മുംബൈന്ന് ആൾക്കാർ പോണില്ലേ? ആ, അവിടെ ഡിഫറൻസ് മുംബൈയുടെ പൈസ ഉണ്ട്. മുംബൈ പോകുന്നതിനനുസരിച്ച് പുതിയ പ്ലേയേഴ്സിനെ ടീമിലെത്തിക്കും. ഹൈദരാബാദിന്റെ അതില്ല. പിന്നെ എങ്ങനെ പുതിയ പ്ലേയേഴ്സ് വരാ? ഈ ഹൈദരാബാദിന് ഞാൻ ഇത്തിരി പൈസ കടം കൊടുത്താലോ? ഒരു കാര്യം ചെയ്യളിയാ, നീ ആ ടീമിന് അങ്ങോട്ട് ഫുള്ള് പൈസ കൊടുത്ത് വാങ്ങി. ഓക്കെ, ആലോചിക്കാവുന്നതാണ്. സന്ദേശ് ജിങ്കന് പണി കിട്ടിയതറിഞ്ഞില്ലേ? ഗോവ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അയ്യോ, ജിങ്കൻ എന്ത് പറ്റി? ജിങ്കന് വലത് കാൽമുട്ടിൽ ഇഞ്ചുറി. മറ്റേ ഏഷ്യൻ കപ്പ് കളിക്കാൻ വേണ്ടിട്ട് ഇന്ത്യൻ ടീമിന്റെ കൂടെ പോയതാ, അങ്ങനെ പറ്റിയതാ. അപ്പൊ ഗോവയുടെ പ്രതിരോധം പാളിയില്ലേ? ജിങ്കന്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും എന്തായാലും. വേഗം തിരിച്ചട്ടെ. പിന്നെ ഒരു കാര്യം അറിയോ, ഞങ്ങളുടെ ചെർണിച്ച് ഇതുവരെ പതിനൊന്നാം നമ്പർ ജയിച്ചിട്ട് കളിക്കുന്ന പറഞ്ഞിരുന്നേ. പക്ഷെ പുള്ളി തൊണ്ണൂറ്റൊന്നാം നമ്പർ ജയിച്ചിട്ടാ കളിക്കണേ. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? തല കുത്തിക്കണ? വേണ്ട, നീ കളിക്കണ്ട അളിയാ. അതിപ്പോ പതിനൊന്നാം ജേഴ്സിയാ തൊണ്ണൂറ്റൊന്ന് ഏത് വേണമെങ്കിൽ ഇരട്ടെ, നന്നായിട്ട് കളിച്ചാലേ കാര്യമുള്ളൂ. അത് ശരിയാ. പക്ഷെ ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ നീ ചിരിക്കാമോ? ചിരിക്കണ്ടേ എന്നൊക്കെ അറിയാ. ഞാൻ പോണു. പോവല്ലേ.